Praise Lord. Bible വചനങ്ങളിലൂടെ രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകത്തിലെ 17-ാം അധ്യായത്തിലെ 14-ാം വചനം കാണിച്ചു തരികയാണ്. താൻ ഭൂമിയിൽ മഴ പെയ്യിക്കുന്നതുവരെ കലത്തിലെ മാവ് തീർന്നു പോവുകയില്ല, ഭരണിയിലെ എണ്ണ വറ്റുകയുമില്ല, ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് അരുളിച്ചെയ്യുന്നു. പ്രിയ സഹോദരങ്ങളെ, ഏലിയ പ്രവാചകൻ അഹാബ് രാജാവിനോട് പ്രഖ്യാപിച്ചതുപോലെ വരൾച്ചയുണ്ടായി. ഏലിയ പ്രവാചകൻ ഒളിച്ചു താമസിച്ചിരുന്ന ആ സ്ഥലത്ത് നീർച്ചാല് വറ്റിത്തുടങ്ങി. ദൈവം അതിന് അനുസരിച്ച് അവനോട് മാറി നിൽക്കാൻ പറഞ്ഞു. ഞാൻ പറയുന്ന സ്ഥലത്തേക്ക് പോവുക, ഞാൻ സീദോനിലെ സെറപ്തായിലെ ഒരു വിധവയോട് നിനക്ക് ഭക്ഷണം നൽകുവാൻ കൽപ്പിച്ചിട്ടുണ്ട്. അതനുസരിച്ച് ഏലിയ പ്രവാചകൻ സീദോനിലെ സെറപ്തായിലേക്ക് പുറപ്പെട്ടു. കവാടത്തിങ്കിലെത്തിയപ്പോൾ ഒരു വിധവ വിറക് ശേഖരിക്കുന്നത് കണ്ടു. അവളോട് ഒരു പാത്രം വെള്ളം തരുവാൻ ഏലിയ പ്രവാചകൻ ചോദിക്കുകയാണ്. വെള്ളമെടുക്കാൻ പോകുന്ന വഴി കുറച്ച് അപ്പവും കൂടി എടുക്കുക, എനിക്ക് കഴിക്കാനാണ്, വിശക്കുന്നു. വിധവ പറഞ്ഞു, ആകെ കുറച്ച് മാവേ ഉള്ളൂ, കുറച്ച് എണ്ണയുമുണ്ട്. ഈ വിറക് ശേഖരിക്കുന്നത് അത് അപ്പമുണ്ടാക്കി എനിക്ക് മകനും കഴിക്കണം, അതിനുശേഷം മരിക്കണം. കാരണം അവിടെയും വരൾച്ചയെത്തി, ഒന്നുമില്ലാത്തൊരവസ്ഥ. ഏലിയ പ്രവാചകൻ പറഞ്ഞു, ആ മാവെടുത്ത് ഒരു ചെറിയ അപ്പം എനിക്കാദ്യം ഉണ്ടാക്കി തരിക, അതിനുശേഷം നീയും മകനും ഉണ്ടാക്കി കഴിക്കുക. വിധവ ഏലിയ പ്രവാചകൻ പറഞ്ഞതനുസരിച്ച് പ്രവർത്തിച്ചു. ഏലിയ പ്രവാചകൻ അത് കഴിച്ചു. അവളോട് പറഞ്ഞു, സൈന്യങ്ങളുടെ കർത്താവായ ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് പറഞ്ഞിരിക്കുന്നതനുസരിച്ച് നിന്റെ കലത്തിലെ മാവ് തീരുകയില്ല, താൻ മഴ പെയ്യിക്കുന്നതുവരെ, ഇവിടെ ക്ഷാമം തീരുന്നതുവരെ നിന്റെ ഭരണിയിലെ എണ്ണ വറ്റുകയില്ല എന്നതുപോലെ അവിടെ സംഭവിച്ചു. വരൾച്ചയുടെ അവസാനം വരെ, ആ ക്ഷാമം തീരുന്നതുവരെ ആ കലത്തിൽ മാവ് തീർന്നില്ല, എണ്ണയും തീർന്നില്ല എന്ന്. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ദൈവം ഭൂമിയിലെ അനർത്ഥങ്ങൾ സംഭവിപ്പിക്കാറുണ്ട്. മനുഷ്യൻ്റെ തിന്മയ്ക്കെതിരെ പ്രളയമുണ്ടാക്കി, മഹാമാരിയുണ്ടാക്കി, ദുരന്തങ്ങളുണ്ടാക്കി, പകർച്ചവ്യാധികളുണ്ടാക്കി. ഇതൊക്കെ തിന്മയ്ക്കെതിരെയാണ്, മനുഷ്യൻ്റെ തിന്മയ്ക്കെതിരെ. എന്നതുപോലെ തന്നെ ആഹാബ് ചെയ്ത തിന്മയ്ക്കെതിരെയാണ് ഈ കാണിച്ചിരിക്കുന്നത് വരൾച്ച. ഇപ്പോൾ നമ്മളുടെ ഭൂമിയിൽ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഡിസാസ്റ്റർ, എന്തെങ്കിലുമൊക്കെ ദുരന്തങ്ങൾ, മഹാമാരികൾ ഇതൊക്കെ സംഭവിക്കുന്നുണ്ടെങ്കിൽ മനുഷ്യൻ ചെയ്യുന്ന പ്രവൃത്തികളുടെ ഫലമായിട്ട് ദൈവം സഹികെട്ടിട്ട് അതിനനുവദിക്കുന്നതാണ്. അതിലെ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന ജനം, ദൈവത്തിൻ്റെ ഇഷ്ടം അനുസരിക്കുന്ന ജനം, ദൈവത്തിൻ്റെ കൽപ്പന പാലിക്കുന്ന ജനത്തെ ദൈവം ഉള്ളം കൈയിൽ ഇങ്ങനെ പൊക്കി നിർത്തും, അവരെ താങ്ങും. അവരെ താങ്ങിയിട്ട് പറയുന്ന വചനമാണ്, ക്ഷാമം തീരുന്നത് വരെ, പകർച്ചവ്യാധി മാറുന്നത് വരെ, വെള്ളപ്പൊക്കം മാറുന്നത് വരെ, ദുരന്തങ്ങൾ മാറുന്നത് വരെ നിനക്കൊന്നും സംഭവിക്കില്ല എന്ന്, നിനക്ക് വേണ്ടത് തരും. ഇന്നിൻ്റെ ക്ലേശങ്ങൾക്ക് ഇന്നത്തേക്ക് വേണ്ടത് നിനക്ക് തരും. അതാണ് ദൈവം പറയുന്നത്, കലത്തിലെ മാവ് തീർന്നു പോവുകയില്ല, ഭരണിയിലെ എണ്ണ വറ്റുകയില്ല എന്ന്. നമ്മൾ വിശ്വസിക്കണം, വിശ്വസിക്കണം. ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്ന് പോരുന്ന വഴി അവരോട് ചെയ്യരുത് എന്ന് പറഞ്ഞത് മന്ന പൊഴിഞ്ഞപ്പോൾ, കാടപ്പക്ഷിയെ കൊടുത്തപ്പോൾ, നിങ്ങൾക്ക് ആവശ്യമുള്ളത് എടുക്കാവൂ, അതിനപ്പുറം എടുക്കാൻ പാടില്ല. അതിനപ്പുറം എടുത്തു കഴിഞ്ഞപ്പോൾ അത് ചീത്തയായി എന്നതുപോലെ നമുക്ക് ആവശ്യമുള്ളത് ദൈവം തരുന്നുണ്ട്, അത് നമ്മൾ എടുക്കുക. കൂടുതലുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക, കൊടുക്കാൻ സന്മനസ് കാണിക്കുക. ഇതാണ് ദൈവം ഈ വചനത്തിലൂടെ കാണിച്ചു തരുന്നത്. എന്നെ കേൾക്കുന്ന എല്ലാവർക്കും നന്ദി. Thank you.